AR Rahman എന്നൊരു വ്യക്തി വെറുതെ പാട്ടിൻ്റെ പിന്നണിയിൽ മാത്രം പ്രവർത്തിക്കുന്നൊരു വ്യക്തിയല്ല. ദൈനംദിന ജീവിതത്തിൽ പോലും അദ്ദേഹം ഒരുപാട് ആളുകളെ കാണുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കുക, സ്റ്റേജ് ഷോകൾ നടത്തുക, അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുമുണ്ട്. അത്തരത്തിൽ അദ്ദേഹം ചെയ്തു തീർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒന്നാണ് അദ്ദേഹത്തിൻ്റെ ലുക്കും. അത് എപ്പോഴും ശ്രദ്ധിച്ചിരുന്നത് ഭാര്യ സൈറയാണ്. ഇനി അങ്ങോട്ടും സൈറ തന്നെയായിരിക്കും ശ്രദ്ധിക്കുക എന്നാണ് പറയുന്നത്. ഇത്രയും നാളും AR Rahman ഏത് സ്റ്റേജിലായാലും സിനിമയിലായാലും എത്തിയപ്പോൾ ധരിച്ചിരുന്നതെല്ലാം തന്നെ സൈറ ഡിസൈൻ ചെയ്തു കൊടുത്ത വസ്ത്രങ്ങളാണ്. സൈറ നല്ലൊരു കോസ്റ്റ്യൂം ഡിസൈനർ കൂടിയാണ്. സൈറ ഇനിയും AR റഹ്മാൻ്റെ കോസ്റ്റ്യൂം ഡിസൈനറായി തുടരും എന്ന് തന്നെയാണ് ഇവർ അറിയിക്കുന്ന വാർത്ത. ഒരുപാട് പ്ലാനുകൾ ഇനി മുന്നോട്ട് അദ്ദേഹത്തിന് വെക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ സൈറയെ പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ അതൊന്നും ശരിയാകില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രണ്ടുപേരും ഇനി തുടർന്നും അങ്ങനെ തന്നെ പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. സൈറയും AR റഹ്മാനും തമ്മിൽ അങ്ങനൊരു ബന്ധം ഇനി നിൽക്കാൻ പോവുകയാണ്. ഭാര്യയും ഭർത്താവും എന്നൊരു ബന്ധം മാറ്റി നിർത്തുകയാണെന്നും അതുപോലെ തന്നെ പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തുമ്പോൾ സൈറ ഇനി മുതൽ AR റഹ്മാൻ്റെ കോസ്റ്റ്യൂം ഡിസൈനർ എന്ന് തന്നെ അറിയപ്പെടുമെന്നും പറയുന്നു. അദ്ദേഹത്തിലൂടെ തന്നെയാണ് സൈറയ്ക്ക് പ്രശസ്തി എത്തിയത്. AR റഹ്മാൻ്റെ കോസ്റ്റ്യൂമുകളൊക്കെ തന്നെയും സൈറയുടെ ഇടപെടലിന് ശേഷം വളരെയധികം മികച്ചതായി മാറിയിട്ടുണ്ടായിരുന്നു. മുൻപൊക്കെ തന്നെയും പാട്ടുകാർ ഇത്തരത്തിൽ ലുക്കിൽ നടക്കണ്ട എന്നൊക്കെ പറയുന്ന പ്രേക്ഷകർ AR Rahman ഒന്ന് ലുക്കല്ലാതെ നടന്നാൽ പോലും വളരെയധികം കുറ്റമായി കാണാറുണ്ടായിരുന്നു. കാരണം അദ്ദേഹം എവിടെ ഇറങ്ങിയാലും സ്റ്റൈലായി തന്നെയാണ് എത്താറുള്ളത്. അത് എല്ലാം സൈറയുടെ കഴിവായിരുന്നു. സൈറ തന്നെയാണ് അദ്ദേഹത്തിന് വേണ്ടി ഡിസൈനുകളെല്ലാം ചെയ്തത്. സാധാരണ ഭർത്താക്കന്മാരെല്ലാം തന്നെ ഇത്തരത്തിൽ പുറത്തിറങ്ങുമ്പോൾ ഭാര്യമാർ വസ്ത്രം അനുവദിച്ചു കൊടുക്കുന്നതും അനുകരിച്ചു കൊടുക്കുന്നതുമൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ കോസ്റ്റ്യൂം ഡിസൈനിങ് തന്നെ ചെയ്തുകൊണ്ടാണ് ഭർത്താവിനോടൊപ്പം നിൽക്കുന്നത് എന്ന് പറയാം. സൈറയ്ക്ക് അതിൽ പ്രത്യേക കഴിവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ കോസ്റ്റ്യൂം ഡിസൈനർ എന്ന റോളിലേക്ക് സൈറ നിന്നത്. ഇനിയും അങ്ങനെ തന്നെ തുടരും എന്നാണ് പറയുന്നത്. വേർപിരിഞ്ഞു എന്ന് കരുതി ശത്രുക്കളായി എന്നല്ല, ആ ഒരു കമ്മിറ്റ്മെൻറ്റ് ഇനി വേണ്ട എന്ന് കരുതി തന്നെയാണ് ഞങ്ങൾ വേർപിരിയുന്നത്. അത് മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയാകില്ല എന്നൊരു ചിന്ത കൂടിയുണ്ട് എന്നാണ് പ്രേക്ഷകരുടെ അടുത്ത് തന്നെ ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും കോസ്റ്റ്യൂം ഡിസൈനിങ്ങിൽ നിന്ന് ഞാൻ മാറില്ല, അതെൻ്റെ തൊഴിൽ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കോസ്റ്റ്യൂം ഡിസൈനിങ് ഇനി വേറെ ആർക്കെങ്കിലും ലഭിക്കുമെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിലും അതിനുള്ള സാധ്യതയുമില്ല. അതും ഈ സൈറ തന്നെ ആയിരിക്കുമെന്ന് സൈറ അഭിമാനത്തോടെ പറയുകയാണ്. AR റഹ്മാൻ്റെ കോസ്റ്റ്യൂം ഡിസൈനറായിരിക്കാൻ ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ടായിരിക്കും, ഒരുപാട് പേർ ആഗ്രഹിച്ചൊരു തലം തന്നെയായിരിക്കും. എന്നാൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നും സൈറ അത് വിട്ടുതരില്ല എന്നും പറഞ്ഞിരിക്കുകയാണ്. സൈറ തന്നെയായിരിക്കും AR റഹ്മാൻ്റെ കോസ്റ്റ്യൂം ഡിസൈനർ, അതിലൊരു മാറ്റവും ഉണ്ടാകില്ല എന്ന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യയായ സൈറയും പറയുന്നു.
സൈറ ആ പൊസിഷനിൽ നിന്ന് മാറിയാൽ അവിടേക്ക് എത്താൻ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ സൈറയ്ക്ക് അത് വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം സൈറയുടെ ജോലിയാണത്. ജോലി വേറെ ജീവിതം വേറെ എന്ന് കാണുന്ന രീതിയിലേക്കാണ് ഇവരുടെ ബന്ധം തന്നെ ഇപ്പോൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ AR റഹ്മാന്റെ കോസ്റ്റ്യൂം ഡിസൈനിങ് ഒരിക്കലും താൻ മാറ്റില്ല എന്നും അത് താൻ തന്നെയായിരിക്കുമെന്നും പറഞ്ഞെത്തിയിരിക്കുകയാണ് പ്രേക്ഷകർ. പ്രേക്ഷകരുടെ അടുത്ത് ഈ സന്തോഷ വാർത്തയാണ് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.